രണ്ടാമത്തെ കാര്യം, ഇനി ഈ എങ്ങനെയാണിത് പ്രകാശിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, തണ്ടിൽ നിന്നുള്ള ശാഖകളാണ് എന്ത് ചെയ്യേണ്ടത്? തണ്ടുമായിട്ട് ഇത് ചേർന്ന് അടിച്ചു പണിഞ്ഞിരിക്കുകയാണ്. തണ്ടിൽ നിന്നുള്ള ശാഖകളാണ്. അപ്പോൾ തണ്ട് എന്തിനു നിഴലെന്ന് ചോദിച്ചാൽ ക്രിസ്തുവിന് നിഴലാണ്. അപ്പോൾ നമുക്കൊന്ന് രണ്ട് വാക്യം കൂടെ വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 4-5 വാക്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഞാൻ നിങ്ങളിലും എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കും.
ആ ആ
കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ
കൊമ്പിനെ മുന്തിരി വള്ളിയിൽ വസിച്ചിട്ടല്ലാതെ
സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ
സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയില്ല.
എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ മുന്തിരിവള്ളി ഇപ്പോൾ ഇത് അതിൻ്റെ തായ്വള്ളി, ഈ വള്ളി ഇതിൽ നിന്ന് ആമെ കിളിർത്ത് വന്ന ശാഖകൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? ഫലം കൊടുക്കാൻ. കാരണം ഈ ശാഖകൾക്ക് ഫലം കൊടുക്കാനായിട്ട് അതിന് ഊർജം പകരുന്നത് ഈ തണ്ടാണ്. അല്ലാതെ ഇതിൽ നിന്ന് വേർപെട്ട് നിന്ന് എന്ത് ചെയ്യാൻ കഴിയില്ല, ഫലം കൊടുക്കാൻ കഴിയില്ല. എന്നതുപോലെ വിളക്ക് തണ്ടിനോട് ചേർന്ന് നിന്ന് വേണം എന്ത് ചെയ്യാൻ? പ്രകാശിപ്പാൻ. ക്രിസ്തുവിൽ നിന്ന്, ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് വേണം പ്രകാശിപ്പാൻ. ക്രിസ്തുവിൽ നിന്നാണ് പ്രകാശം. ചേർന്ന് നിന്ന് എന്ന് പറയുന്നതിനേക്കാൾ ക്രിസ്തുവിൽ, ഞാൻ നിങ്ങളിലും നിങ്ങൾ എന്നിലും.
എന്നിലും.
അതൊരു പ്രത്യേക അനുഭവമാണ്. അത് വെറും അത് ഈ ക്രിസ്തീയ ജീവിതം, ക്രിസ്ത്യാനിറ്റി ജീവിതമാണ്, അല്ലാത്ത വെറും തിയറിയല്ല. അത് ജീവിതാനുഭവങ്ങളിലൂടെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അല്ലാതെ നമ്മൾ പറയുന്നതിനപ്പുറത്താണ് അതിൻ്റെ അത്. അപ്പോൾ ക്രിസ്തുവിൽ നമ്മൾ ചേർന്നിരുന്നാൽ, ക്രിസ്തുവിൽ നമ്മൾ ജീവിച്ചാൽ എന്ന് മാത്രമേ ദൈവത്തിന് വേണ്ടി ഫലം കായ്ക്കാനായിട്ട് എന്ത് ചെയ്യുള്ളൂ, ദൈവത്തിന് വേണ്ടിയിട്ട് പ്രകാശിക്കാനായിട്ട് കഴിയൂ. പ്രൈസ് the Lord. യോഹന്നാൻ്റെ 8:12 വായിച്ചു. 8:12 വായിക്കാമോ? 8:12.
യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുട്ടിൽ നടക്കാതെ.
എന്നെ അനുഗമിക്കുന്നവൻ ഇരുട്ടിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകും എന്ന് പറഞ്ഞു.
നോക്കണം, ഈ വെളിച്ചത്തിനൊരു പ്രത്യേകതയുണ്ട്, ജീവന്റെ വെളിച്ചം. അപ്പോൾ മരണത്തിന്റെ വെളിച്ചമുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് നേരത്തെ ഒരു കാര്യം ഓർപ്പിച്ചതുപോലെ ഈ പ്രകാശത്തിലേക്ക് ഈ ആമ്പാറ്റകൾ പറന്നു വന്ന് അതിലേക്ക് വീണെന്ത് ചെയ്യുകയാണ്? വീണ് ചാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ചില പ്രകാശം, ഈ ലോകത്തിൽ നിന്ന് പ്രകാശിക്കുന്ന ചില പ്രകാശങ്ങൾ നമ്മളെ അതിലേക്ക് ആകർഷിച്ചിട്ട് നമ്മളെ മരണത്തിലേക്ക് നടത്തും. എന്നാൽ അതേ ഭൂമിയിൽ ഒരു ജീവന്റെ പ്രകാശമുണ്ട്, അതാണ് ക്രിസ്തു.
ആ പ്രകാശത്തിലേക്ക് ആകർഷിക്കപ്പെട്ട ഒരുത്തനും പിന്നെ മരണത്തിലേക്കല്ല, അവൻ ജീവനിലേക്ക്. അതുകൊണ്ട് എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും എന്ത് ചെയ്യും?
ജീവിക്കും.
ജീവിക്കും. അവന് ഇവിടെ മാത്രമല്ല, ഇവിടെയും അവൻ്റെ ജീവിതത്തിന് ജീവിതമായിട്ട് മാറും. അതുകൊണ്ടല്ലേ പലരും സാക്ഷ്യം പറയാം, ഞാൻ ജയിലിൽ കിടക്കേണ്ടവനാണ്, ഞാൻ യേശുവിനെ അറിഞ്ഞതുകൊണ്ട് എന്ത് ചെയ്യുക, ഇന്ന് ഇങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നു. ഈശ്വർ ആ ചിലർ പറയാറുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടവനാണ്, പക്ഷേ യേശുവിനെ അറിഞ്ഞതുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ കുടുംബം രക്ഷപ്പെട്ടു, ഞങ്ങളെല്ലാം ഇന്ന് സന്തോഷത്തോടുകൂടി എന്ത് ചെയ്യുന്നു, ജീവിക്കുന്നു. കാരണം എന്താ? ഈ വെളിച്ചം ആമെ ഭൗതികമായ ഈ ലോകത്തിലെ ജീവനെയും നിത്യജീവനും പ്രദാനം ചെയ്യുന്നതാണ്. അപ്പൊ ആ ജീവന് നമുക്ക് ആ ജീവന് വേണ്ടി പ്രകാശിക്കണമെങ്കിൽ ഈ പ്രകാശവുമായിട്ട് ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, പ്രകാശിക്കാൻ കഴിയുള്ളൂ. മറ്റൊരു കാര്യം കൂടെ നമുക്ക് ചിന്തിക്കാം. ഇനി എപ്പോ മുതൽ എപ്പോ വരെ ഇത് പ്രകാശിക്കണം? വായിക്കാം നമുക്ക്. ലേവ്യ പുസ്തകം 24-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യം.
യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തതെന്തെന്നാൽ, ദീപങ്ങൾ നിത്യം കത്തിക്കൊണ്ടിരിക്കേണ്ടതിന് ഇസ്രായേൽ മക്കൾ നിലവിളക്കിന് ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ നിന്റെ അടുക്കൽ കൊണ്ടുവരേണമെന്ന് അവരോട് കൽപ്പിക്കുക.
ആ ആ ആ ആ
സമാഗമന കൂടാരത്തിൽ സാക്ഷ്യത്തിന്റെ തിരശ്ശീലയ്ക്ക് പുറത്ത് വൈകുന്നേരം മുതൽ രാവിലെ വരെ കത്തേണ്ടതിന് അഹരോൻ അത് യഹോവയുടെ സന്നിധിയിൽ നിത്യം ഒരുക്കി വയ്ക്കണം.
ആ അപ്പൊ ഈ വിളക്ക് കത്താനുള്ള സമയം എപ്പോഴാണ് നിശ്ചയിക്കുന്നത് ചോദിച്ചാൽ വൈകുന്നേരം മുതൽ അതായത് സൂര്യൻ അസ്തമിക്കുന്നത് മുതൽ സൂര്യൻ പ്രകാശിക്കുന്നത് വരെ ഈ നിലവിളക്ക് ജ്വലിച്ചുകൊണ്ടേയിരിക്കണം.
രാവിലെ വരെ.
മനസ്സിലാകുന്നവർക്കായി ഒരിക്കൽ കൂടെ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അവിടെ ആയിരുന്നു നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ, ആമൻ ദൈവസഭയിൽ, ആമൻ വിളക്കാകുന്ന സഭയിൽ അത് കത്താൻ, ആമൻ അതിനോട് ചേർന്ന് നിർത്തിയിരിക്കുന്ന എന്നെ നിങ്ങൾ, ഞാനും നിങ്ങളും ദൈവസഭയായി നിന്ന് എവിടെ വരെ ജ്വലിക്കണമെന്ന് ചോദിച്ചാൽ, ആമൻ വൈകുന്നേരം മുതൽ പ്രഭാതം വരെ, വൈകുന്നേരത്തെ ആമൻ ഇരുട്ട് വ്യാപരിക്കുന്നത് മുതൽ ആമൻ സൂര്യൻ ഉദിക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ വീണ്ടും റോമാലേഖനം 13-ാം അധ്യായം 12-ാം വാക്യത്തിലേക്ക് വീണ്ടും മടങ്ങി വരാം. Praise the Lord.
രാത്രി കഴിവാറായി, പകൽ അടുത്തിരിക്കുന്നു.
രാത്രി കഴിവാറായി, പകലടുത്തിരിക്കുന്നു. ഇത് ഏത് പകലിനെ കുറിച്ചാണ് പറഞ്ഞത്? ഏത് രാത്രിയെക്കുറിച്ച്, ഏത് പകലിനെ കുറിച്ച്? രാത്രി പാപത്തിൻ്റെ അന്ധകാരത്തിൻ്റെ രാത്രിയിൽ ആമേൻ അക്ഷരാർത്ഥ ആത്മീക തലത്തിലേക്ക് നമ്മൾ ചിന്തിച്ചാൽ ഈ ഭൂമി പാപത്തിൻ്റെ അന്ധകാരത്തിൽ അതിപ്പോൾ കുറച്ചുകൂടെ വല്ലാതെ വഷളായിക്കൊണ്ടിരിക്കുകയാണ് ഈ കാലഘട്ടങ്ങളിൽ. ഇതിനി കുറച്ചുകൂടെ വഷളാകും. ഇത് കർത്താവിൻ്റെ വരവ് അടുക്കും തോറും ഭൂമിയിൽ പാപത്തിൻ്റെ അന്ധകാരം കൂടുതൽ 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 പുതിയ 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 നിലകളിൽ, പുതിയ രീതികളിൽ, പുതിയ സംഭവങ്ങളിൽ, പുതിയ സംസ്കാരങ്ങളിൽ ഈ ഇരുട്ട് വ്യാപരിച്ചു കൊണ്ടേയിരിക്കും. ഈ ഇരുട്ട് തള്ളി സഭയ്ക്കകത്തും ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഈ ഇരുട്ടിൻ്റെ വ്യാപാരം അവിടെ ഇവിടെയൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലാകുന്നവർക്കായി സ്തോത്രം.
അത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഈ വിളക്ക് തെളിയിച്ച് ശുശ്രൂഷകന്മാരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആമൻ, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ആമൻ കർത്തവ്യം എന്ന് പറഞ്ഞാൽ ഈ ഇരുട്ട് സഭയ്ക്കകത്ത് കയറാതെ, ആമൻ, ഈ ഇരുട്ട് സഭയ്ക്കകത്ത് കയറാതെ ആമൻ നന്നായി ഈ വചനമാകുന്ന വിളക്ക് തെളിച്ച് അവരെ ആ ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിൽ ചേർത്ത് നിർത്തേണ്ട ഉത്തരവാദിത്വം എന്നിൽ നിങ്ങൾ നിക്ഷിപ്തമാണ്. ഇന്ന് രാത്രി ഞാൻ ഈ സന്ദേശം പകരുമ്പോൾ, ഇന്ന് രാത്രി ആമേൻ പ്രൈസ് the Lord, പാപത്തിൻ്റെയോ ദുരുപദേശങ്ങളുടെയോ ഇരുട്ടിനകത്ത് കിടക്കുന്ന ചിലരെ അതിനകത്തുനിന്ന് ജീവന്റെ പ്രകാശത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ആ ബദ്ധപ്പാടിലാണ് ഈ സന്ദേശം നിങ്ങൾക്ക് നൽകുന്നത്, ഈ ക്രമീകരണം ചെയ്തിരിക്കുന്നത്. ഇത് കേൾക്കുന്ന അല്പമെങ്കിലും ആ വെളിച്ചത്തിൻ്റെ ഒരു അല്പമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ അനുഭവിച്ചിട്ടുള്ളവരാണെങ്കിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയും, ഇത് ജീവന്റെ വെളിച്ചത്തിലേക്കുള്ള സന്ദേശമാണ്. അപ്പൊ ഈ സന്ദേശം കേട്ട് ജീവന്റെ വെളിച്ചത്തിലേക്ക് വരണം. അപ്പോൾ ഈ ഇരുട്ട് അകത്ത് കയറാതെ ആമ ഇരുട്ട് കഴിയാറായി. മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. ഇരുട്ട് എന്തായി? ഇരുട്ട് കഴിയാറായി. ഇരുട്ട് കഴിഞ്ഞെന്നല്ല, ഇരുട്ട് കഴിയാറായി. എന്താണെന്നറിയാമോ? ഇരുട്ട് ആമ ഒരു വലിയ വലിയ ആമ പ്രകാശം ഉദിക്കാറായി. അപ്പൊ ഈ പാപത്തിന്റെ ഇരുട്ട് കഴിയാറായി. ഇനി ഈ ഇരുട്ടിപ്പം വ്യാപരിച്ചിരിക്കുകയാണ്. ഇത് തീരാൻ കാലമായി. എപ്പോ? അപ്പൊ വൈകിട്ട് സൂര്യൻ അസ്തമിക്കുന്നത് മുതൽ പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. അപ്പൊ ഇനി ഒരു സൂര്യൻ ഉദിക്കാനുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ ഈ തലമുറയിൽ, നമ്മുടെ തലമുറയിൽ, നമ്മുടെ ആയുസ്സിൽ ആ സൂര്യൻ ഉദിച്ചില്ലെങ്കിൽ അടുത്ത് വരുന്ന തലമുറകളോട് പറയാം, പ്രിയപ്പെട്ടവരെ, പ്രൈസ് the Lord, ഇനിയും ഒരല്പസമയം കൂടെ നിങ്ങൾക്ക് തന്നിരിക്കുന്നു, ആ സൂര്യൻ ഉദിക്കുന്നത് വരെ. ഏതാ? മലാഖി പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 2-ാം വാക്യം വായിച്ചേ. മലാഖി പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 2-ാം വാക്യം വരെ. ഏത് സൂര്യനാ ഉദിക്കുന്നത്?
എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ
എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ
നീതിസൂര്യൻ തന്റെ ചിറകിൻ കീഴിൽ
നീതി സൂര്യൻ തന്റെ ചിറകിന്റെ കീഴിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും.
രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും.
അപ്പൊ ഒരു നീതി സൂര്യൻ ഉദിക്കാൻ സമയമായി. അതുകൊണ്ട് അനീതിയുടെ ഇരുട്ട് ഇവിടെ കൂടുതൽ കൂടുതൽ കട്ട പിടിച്ചോണ്ടേയിരിക്കുക. അത് നീങ്ങി നീതി സൂര്യൻ ഉദിക്കുന്നത് വരെ ഈ വിളക്ക് പ്രകാശിക്കണം. അപ്പൊ വരുന്ന തലമുറയിൽ ഒരു പക്ഷേ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ, ഒരു പക്ഷേ ഈ തലമുറ ഞങ്ങൾ കഴിഞ്ഞു പോയി, നിങ്ങളോടാണ് ഈ സന്ദേശമെങ്കിൽ ഈ പ്രകാശം നിങ്ങൾ ലോകത്തിന് പകർന്നു കൊടുക്കണം. Praise the Lord. ആ നീതി സൂര്യൻ ഉദിക്കുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്യണം? ലോകത്തിന്, ആമേൻ, ഫിലിപ്പിയ ലേഖനത്തിൽ പറഞ്ഞു, നിങ്ങൾ ലോകത്തിൽ ജ്യോതിസുകളെ പോലെ എന്ത് ചെയ്യണം? നക്ഷത്രങ്ങളെ പോലെ നിങ്ങൾ പ്രകാശിക്കണം. 4:2.
ഫിലിപ്പിയ ലേഖനം 2:15 വായിക്കുന്നത്. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 15-ാം വാക്യത്തിൽ നിങ്ങൾ വായിക്കുന്നു. വായിച്ചേ.
അവരുടെ ഇടയിൽ
അവരുടെ ആരെ? വക്രതയും കോട്ടവും വ്യഭിചാരമുള്ള ആമെ തലമുറയുടെ ഇടയിൽ
നിങ്ങൾ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസ്സുകളെ പോലെ പ്രകാശിക്കുന്നു.
നിങ്ങൾ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ, എവിടെ? സ്വർഗത്തിലെ കാര്യമല്ല പറഞ്ഞത്, ലോകത്തിൽ ഈ ഭൂമിയിൽ നിങ്ങൾ ജ്യോതിസുകളെ പോലെ എങ്ങനെ പ്രകാശിക്കണം? ജീവന്റെ വചനം പ്രമാണിക്കുന്നവരെ ജ്യോതിസിനെ പോലെ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ?
പ്രമാണിച്ചു പ്രകാശിക്കുന്നു.
പ്രകാശിക്കാനായിട്ട് കഴിയൂ. പ്രീശല്ലോ. ഏത്? നീതി സൂര്യനായ ക്രിസ്തു ഉദിക്കുന്നത് വരെ, നീതി സൂര്യൻ ഉദിക്കുന്നത് വരെ, ലോക ഇരുട്ടിന്, പാപത്തിൻ്റെയും അനീതിയുടെയും ഇരുട്ടിന് ആണ്ട് കിടക്കുമ്പോൾ അതിനകത്ത് നീതി സൂര്യൻ ഉദിക്കുന്നത് വരെ നമ്മൾ ഈ വചനത്തിൻ്റെ വെളിച്ചം കൊടുത്തുകൊണ്ടേയിരിക്കണം. വചനത്തിൻ്റെ വെളിച്ചം കൊടുത്തുകൊണ്ടേയിരിക്കണം. ഞാൻ നിങ്ങളും വചനത്തിൻ്റെ വെളിച്ചം കൊടുത്തുകൊണ്ടേയിരിക്കണം. ആമ ലോകത്തിന്, ആമ ഈ ലോകത്തിന്, നമ്മുടെ ആമ സുഹൃത്ത് ബന്ധങ്ങൾക്ക്, ലോകത്തിലെ ആമ എവിടെ എവിടെയൊക്കെ ഈ വചനത്തിൻ്റെ വെളിച്ചം വാരി ആമൻ പ്രകാശിപ്പിക്കാൻ കഴിയുമോ അവിടെയൊക്കെ ആമൻ എവിടുന്ന് ആമ ഒഹോലിയാവിനും ആമൻ ബെസലേലിനും ലഭിച്ച ദിവ്യജ്ഞാനം പോലെ ദൈവത്തിൽ നിന്ന് ദിവ്യജ്ഞാനം പ്രാപിച്ച് ആമ ജ്ഞാനത്തിലൂടെ ഈ വചനമാകുന്ന വിളക്ക് തെളിയിച്ചു കൊണ്ടേയിരിക്കും. അടുത്ത് നമ്മൾ ഈ വിളക്കിനെ എൻ്റെ മറ്റ് ചില ഭാഗങ്ങളോട് ചിന്തിക്കാം. ഈ വിളക്കിനെ എങ്ങനെയെങ്കിലും കത്തിച്ചാൽ പോരാ. ഈ വിളക്ക് ഇതിലെ ദീപങ്ങളെ തെളിയിക്കാനായിട്ട് പ്രത്യേക വ്യവസ്ഥ അതിന് നൽകിയിട്ടുണ്ട്. അത് എന്താണ് നമുക്ക് വായിക്കാം. ലേവ്യ പുസ്തകം 24-ാം അധ്യായം 3-ാം വാക്യം. ലേവ്യ പുസ്തകം 24-ാം അധ്യായം 3-ാം വാക്യം.
സമാഗമന കൂടാരത്തിൽ സാക്ഷ്യത്തിന്റെ തിരശ്ശീലയ്ക്ക് പുറത്ത് വൈകുന്നേരം മുതൽ രാവിലെ വരെ കത്തേണ്ടതിന് അഹരോൻ അത് യഹോവയുടെ സന്നിധിയിൽ നിത്യം ഒരുക്കി വയ്ക്കണം.
Praise the Lord. അപ്പോൾ നോക്കണം, ഇതിനൊരു അതിലെ ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതൻ എന്ത് ചെയ്യണം? ഇതിനെ, ഈ വിളക്കിനെ കത്തേണ്ടത് വൈകുന്നേരം മുതൽ രാവിലെ വരെ കത്തേണ്ടതിന് ഇതിനെ വിളക്കിനെ ഒരുക്കി വെക്കണം. Praise the Lord. എന്ത് ചെയ്യണം? അതിനൊരു ക്രമീകരണം. നമ്മുടെയൊക്കെ വീട്ടിൽ പണ്ട് ഈ വൈദ്യുതിയൊക്കെ വരുന്നതിന് മുമ്പ് നമ്മുടെ അമ്മമാരും അമ്മച്ചിമാരെന്ത് ചെയ്യും? വിളക്കിനെയൊക്കെ ഒരു ഉച്ച കഴിയുന്ന ഒരു 5 മണി സമയത്തോടു കൂടെ എന്ത് ചെയ്യും? വിളക്കിനെ എടുത്ത് അതിൻ്റെ തിരിയെല്ലാം ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിലാവശ്യമായ എണ്ണയെല്ലാം ഒഴിച്ച് എന്ത് ചെയ്യും? സന്ധ്യയാകുമ്പോൾ കത്തിക്കാൻ കണക്കാക്കി ഒരുക്കി വെക്കുന്നത് പോലെ ഇതിനെ കത്തിക്കാൻ കണക്കാക്കി, ഇതിലെ ദീപങ്ങളെ കൊളുത്തുവാൻ കണക്കാക്കി ഈ വിളക്കിനെ എന്ത് ചെയ്യണം? ഒരുക്കി വെക്കണം. അതായത് അത് എന്തിനെ കാണിക്കുന്നു എന്ന് ചോദിച്ചാൽ ദൈവസഭയെ, വിളക്ക് സമം ദൈവസഭയാണ്. ഈ സഭയെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ കത്താൻ കണക്കാക്കി എന്ത് ചെയ്യണം? വിളക്കുകളാണ് വന്നിരിക്കുന്നത്. ഈ വിളക്കുകളെല്ലാം കത്താൻ കണക്കാക്കി എന്ത് ചെയ്യണം?
ഒരുക്കി വയ്ക്കണം.
ഒരുക്കി വെക്കണം. ഒരുക്കി വെക്കേണ്ട ജോലി ആർക്കാ?
ഒരുക്കി വെക്കേണ്ട ജോലി ആർക്കാ?
പുരോഹിതൻ.
അഹരോനാണ്, പുരോഹിതനാണ്. അപ്പോൾ സഭയുടെ ശുശ്രൂഷ ചെയ്യുന്ന ശുശ്രൂഷകന്മാരെ ഞാനും നിങ്ങളും നമ്മുടെ മുമ്പിലിരിക്കുന്ന, നമ്മുടെ കൈക്കീഴിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സഭയാം വിളക്കിന് പരിശുദ്ധാത്മാവിൻ്റെ, നമ്മൾ വായിക്കുന്നത് ഏതിലാ ജ്വലിക്കേണ്ടത്? യഹോവയുടെ ആത്മാവിന്, ദൈവത്തിൻ്റെ ആത്മാവിനാണ്. ദൈവാത്മാവിനാൽ കത്തി ജ്വലിക്കാൻ കണക്കാക്കി ഇതിങ്ങനെ ഒരുക്കി വെക്കണം, ഒരുക്കി വെക്കണം. Praise the Lord. സഭയെ ഒരുക്കി വെക്കണം. എങ്ങനെ ഈ സഭയെ കത്താൻ കണക്കാക്കി ഒരുക്കുന്നത് ചോദിച്ചാൽ വചനം കൊടുത്ത്, ഉപവാസം കൊടുത്ത്. Praise the Lord. അതിനായി ദൈവദാസന്മാരടി ആമൻ അടിക്കടി ഉപവാസവും പ്രാർത്ഥനയും, ഇടയ്ക്ക് കോട്ടേജ് മീറ്റിങ്, പിന്നെ പ്രൈസ് the Lord prayer cell, പിന്നെ ഉപവാസ പ്രാർത്ഥന, ഇതിനൊക്കെ വിളിക്കുന്നത് എന്തിനാ? ഇവരെ ഒരുക്കാനാണ്. ഇതിനെ കത്താൻ വേണ്ടിയിട്ട് ഒരുക്കാൻ വേണ്ടി. ഒരുക്കി വെച്ചതേ എന്ത് ചെയ്യുള്ളൂ? ഒരുക്കി വെച്ചതേ കത്തുള്ളൂ. ഇല്ലെങ്കിൽ കത്തിച്ചാൽ കത്തില്ല. കത്താത്തതിൻ്റെ കാരണം ഇന്ന് കത്തിയില്ലല്ലോ എന്ന് ചില വിളക്കുകൾ വന്നിട്ട് എന്ത് ചെയ്യും? കത്താതെ പോകും. കത്താതെ പോകുന്ന വഴിക്ക് പുറപുറത്തോണ്ട് പോകും, ഇന്ന് കത്തിയില്ല, ഇന്ന് കത്തിയില്ല. കാര്യം എന്താ? നീ ഒരുങ്ങിയല്ല വന്നത്. ഒരുങ്ങി വന്നതിനെ എന്ത് ചെയ്യും? നീ ഒരുങ്ങിയാണ് വരുന്നതെങ്കിൽ നീ കത്തിക്കൊണ്ടേ പോകും. മനസ്സിലാകുന്നവർക്ക് സ്തോത്രം, ഹല്ലേലൂയ.
സ്തോത്രം.
അപ്പോൾ ഒരുക്കി വെക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ ഡ്യൂട്ടിയാണ്. Praise the Lord. അപ്പോൾ അതെങ്ങനെ വചനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഒക്കെ ഒരുക്കണം. ഞാനൊരു എക്സാമ്പിൾ പറയാം. അപ്പോസ്തലർ പ്രവൃത്തിയിലാണ്. ഒന്നാം അധ്യായത്തിൽ നമ്മൾ നോക്കിയാൽ 120 പേർ കൂടിയിരുന്ന് അവരെ ഒരുക്കി വെച്ചു, അല്ലേ? അവർ കൂടിയിരുന്ന് ഉപവാസവും പ്രാർത്ഥനയൊക്കെ ആയിട്ട് അവരെ ഒരുക്കി വെച്ചു. അപ്പോസ്തലന്മാർ ഈ 120 പേരെ എന്ത് ചെയ്തു? കൂടിയിരുന്ന് എല്ലാം കൂടി ഒരുങ്ങിയിരുന്നു. ഒരു ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരുക്കി വെക്കുന്നതിനേക്കാളും ഇത് ഇവിടെ ഒരുക്കി വെക്കാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ഡ്യൂട്ടി ദൈവദാസന്മാർക്ക് കൊടുക്കുകയാണ്. പുതിയ നിയമസഭയ്ക്ക് ഒരല്പം കൂടെ ഒരു ചൂട് ഒരു പടി കൂടെ മുമ്പിലേക്ക് ഇറങ്ങി പറഞ്ഞാൽ ഒരുക്കി വെക്കുകയല്ല, ഒരുങ്ങിയിരിക്കുകയാണ് ചെയ്യേണ്ടത്. മനസ്സിലാകുന്നവർക്കായി സ്തോത്രം.
സ്തോത്രം.
ആരെങ്കിലും എന്നെ ഒരുക്കട്ടെ എന്നല്ല, അതിനൊരു വേറൊരു ഭാഗം കൂടെ ഞാൻ പറയാം. വെളിപ്പാട് പുസ്തകത്തിലേക്ക് വന്നാൽ കാന്തയും എന്തോ ചെയ്തിരിക്കുന്നു?
തന്നെത്താൻ ഒരുങ്ങി കാത്തിരിക്കുന്നു.
ആ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. ആരാണ്ട് ഒരുക്കി വെച്ചെന്നല്ല പറഞ്ഞത്, തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. പ്രൈസ്. അപ്പൊ ഈ തന്നെത്താൻ ഒരുങ്ങാനുള്ള സുഗന്ധലേപനങ്ങളും അലങ്കാര വസ്തുക്കളും ഒക്കെ പെറുക്കി തരാനേ ഞങ്ങൾക്ക് കഴിയുള്ളൂ. മനസ്സിലാകുന്നവർക്കായി എൻ്റെ ഈ അലങ്കാര ഭാഷയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെന്ന് എനിക്കറിയില്ല. അതിനൊക്കെ പെറുക്കി കാണാൻ തരാനും ചൂണ്ടിക്കാണിക്കാനേ കഴിയുള്ളൂ. നിങ്ങൾ തന്നെ ഒരുങ്ങിക്കോണം. അപ്പോൾ അപ്പോസ്തലന്മാർ ഇവരെ ഒരുക്കി വെച്ചു. അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോഴിങ്ങനെ വായിക്കുന്നത്, ഒരുങ്ങിയിരുന്നവരുടെ മേൽ പ്രൈസ് the Lord പരിശുദ്ധാത്മാവ് അഗ്നി എന്ന വണ്ണം ഇറങ്ങി വന്നു. നോക്കണം, തീ പിളർന്നിരിക്കുന്ന അഗ്നിനാവുകൾ പോലെ, അഗ്നിനാവുകൾ പോലെ അവിടെ പിളർന്നിരിക്കുന്ന നാവുകൾ അവരുടെ മേലെ പതിഞ്ഞു. എന്താണെന്നറിയാമോ? ഇത് കത്താൻ കണക്കാക്കിയിരിക്കുന്ന വിളക്ക.
മനസ്സിലായവർക്കായി ഒരിക്കൽ കൂടെ ദൈവത്തിന് സ്തോത്രം.
സ്തോത്രം.
നീ കത്താൻ കണക്കാക്കി ഒരുങ്ങിയിരുന്ന തമ്പുരാൻ നിന്നെ കത്തിക്കാൻ തയ്യാറാണ്. Praise the Lord.
hallelujah. സ്തോത്രം.
കത്താൻ കണക്കാക്കി ഒരുങ്ങിയിരിക്കുന്നവരെ കത്തിച്ചല്ലോ ആമൻ അങ്ങ് എറിയ ഇരുളിനകത്തേക്ക് ഇതിനെ കത്തിച്ചങ്ങ് എറിയുകയാണ്. Praise the Lord. അവിടെ മുഴുവൻ പ്രകാശപൂർണ്ണമാകേണ്ടത്. ഹല്ലേലൂയ. അപ്പൊ സഭ എപ്പോഴും എന്ത് ചെയ്തോളണം? സഭ എപ്പോഴും ഒരുങ്ങിയിരിക്കണം. ആമേൻ. ദൈവമക്കളെ, നിങ്ങൾ വ്യക്തിപരമായി കത്താൻ, ആമേൻ, ദൈവാത്മാവിനാൽ ജ്വലിക്കാനുള്ള അനുഭവത്തിൽ നിങ്ങൾ വ്യക്തിപരമായി ഒരുങ്ങിയിരിക്കണം. എങ്ങനെ അത് ഒരുങ്ങാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് ഒടുവിലേക്ക് വരുന്ന സമയത്ത് ഞാനത് അതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയും. എങ്ങനെ അത് ഒരുങ്ങുന്നത് ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പുറകിലേക്ക് വരുമ്പോൾ പറയും. അപ്പോൾ ഒന്ന്, അവരെ ഒരുക്കി വെക്കേണ്ട ഉത്തരവാദിത്വം ഒരു ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ നമ്മുടേതാണ്. ആ വിശ്വാസികളെന്നുള്ള വിളക്കുള്ള എന്നുള്ള നിലയിൽ അത് സ്വയമേ ഒരുങ്ങേണ്ടത് പുതിയ നിയമസഭയുടെ വ്യവസ്ഥ പ്രകാരം ഒരുങ്ങേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ്. Praise the Lord. എങ്കിൽ മാത്രമേ കത്തി ജ്വലിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഇത് നന്നായിട്ട് കത്തി ജ്വലിക്കാൻ വേണ്ടി ഒരുക്കുന്ന സമയത്ത് ഇതിൻ്റെ കരിന്തിരി എടുക്കണം. പുറപ്പാട് പുസ്തകം 25-ാം അധ്യായം 38-ാം വാക്യം വായിച്ചേ. പുറപ്പാട് പുസ്തകം.
അതിൻ്റെ ചവണകളും കരിന്തിരി പാത്രങ്ങളും തങ്കം കൊണ്ടായിരിക്കണം. അതും ഈ ഉപകരണങ്ങളൊക്കെയും ഒരു താലന്ത് തങ്കം കൊണ്ടുണ്ടാക്കണം.
ഓ മതി, നമുക്കവിടെ വേറെ ഒരു ചില കാര്യങ്ങൾ അവിടെ ചിന്തിച്ച് കാണാനായിട്ട് കഴിയും. ഇതിനെ ഈ വൃത്തിയാക്കണം. സൂക്ഷിച്ച് കരിന്തിരി എല്ലാം എടുത്ത് വൃത്തിയാക്കണം. വൃത്തിയാക്കുമ്പോൾ എന്തോ വേണമെന്ന് വെച്ചാൽ കരിന്തിരി വെട്ടണം. അതൊരു പ്രധാനപ്പെട്ട കാര്യം. നന്നായിട്ട് എരിയണമെങ്കിൽ എന്ത് ചെയ്യണം? നന്നായിട്ട് എരിയണമെങ്കിൽ കരിന്തിരി വെട്ടണം. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വ്യാഖ്യാനിക്കാനായിട്ട് നിൽക്കുന്നില്ല. കാരണം നമുക്കിതെല്ലാം നന്നായിട്ട് അറിയാവുന്ന പ്രായത്തിലുള്ളവരാണ്. ഇപ്പോഴുള്ള കുട്ടികളോടൊക്കെ ആണെങ്കിൽ നമുക്കിത് പറയേണ്ടതുള്ളൂ. കാരണം അവർക്കിതൊന്നും ഇതില്ല. പുതിയ ജനറേഷനായതുകൊണ്ട് ഈ സംഗതികളൊന്നും അറിയില്ല. നന്നായിട്ട് ഇതിനെ കരിന്തിരി വെട്ടണം. കരിന്തിരി എടുക്കാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ കരിന്തിരി വെട്ടിക്കളയാൻ വേണ്ടിയിട്ട് പ്രേക്ഷകർ എപ്പോഴും ഉരുക്കിലോ ഇരുമ്പിലോ സ്റ്റീലിലോ ഒക്കെ ഉണ്ടാക്കുന്ന ഉപകരണങ്ങളാണ് കൂടുതൽ ഷാർപ്പായിട്ട് കൂടുതൽ മൂർച്ച കിട്ടുന്നത്. എന്നാൽ ഇവിടെ വേദപുസ്തകം പറയുന്നു, ഇതിലെ കത്രിക ഉൾപ്പെടെ ഇതിനെ അനുബന്ധമായിട്ട് ഇതിനു വേണ്ടി വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന എല്ലാ ഉപകരണങ്ങളെയും തങ്കം കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. അപ്പൊ ഇതിന്റെ കരിന്തിരി എടുക്കാനുള്ള കത്രികയും ഏതായിരിക്കണം? തങ്ക കത്രിക കൊണ്ട് വേണം എന്ത് ചെയ്യാൻ? തങ്കവിളക്കിലെ ദീപങ്ങളെ കരിന്തിരി വെട്ടിക്കളയാൻ തങ്ക കത്രിക തന്നെ വേണം എന്ന് പറഞ്ഞാൽ, ഈ വചനം ആകുന്ന വിളക്ക് ജ്വലിച്ചുകൊണ്ട് ദീപം ജ്വലിക്കുമ്പോൾ ദൈവാത്മാവിനാണ് ജ്വലിക്കുന്നതെങ്കിലും ഇതിനകത്ത് കരിന്തിരി പിടിക്കാനുള്ള സാധ്യത ഏറെയാണ്. പ്രൈസൽ. എന്താ കരിന്തിരി? കരിന്തിരി പ്രാർത്ഥനയില്ലായ്മയാകുന്ന കരിന്തിരി. പ്രൈസൽ. ഈ എണ്ണയ്ക്കകത്തുനിന്ന് വരുന്ന കീടങ്ങൾ, ആമ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വരുന്ന ആമ പൊടിപടലങ്ങൾ, ഇതെല്ലാം ചേർത്താണ് കത്തുന്നത്. ഇതെല്ലാം കൂടി ചേർത്ത് കത്തിയിട്ടാണ് കരിന്തിരിയായിട്ട് മാറുന്നത്. അപ്പോൾ ഉപദേശ പിശകുകൾ, ഇപ്പോൾ ധാരാളം സന്ദേശങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. എവിടെ തൊടാൻ TV on ചെയ്താൽ, മൊബൈൽ ഓൺ ചെയ്താൽ, ഫേസ്ബുക്ക് ഓൺ ചെയ്താൽ, യൂട്യൂബ് ഓൺ ചെയ്താൽ, പ്രൈസൽ, എവിടെ തൊട്ടാലും മെസ്സേജ് ഉണ്ട്. എവിടെ തൊട്ടാലും വചനമുണ്ട്. പ്രൈസൽ, കത്തുന്നുണ്ട്. പക്ഷേ ഈ കത്തുന്നതെല്ലാം ആമ ശരിയായ കത്തലാണോ എന്ന് ആമ തിരിച്ചറിയാൻ വയ്യാതെ ആമ ഏതെങ്കിലുമൊക്കെ കരിന്തിരികളായിട്ട് വരാൻ സാധ്യതയുണ്ട്.
ചിലർ, ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾ പറയാം. ചിലർ വർഷങ്ങളായി രക്ഷിക്കപ്പെട്ടിട്ടും അഭിഷേകം പ്രാപിക്കാത്ത ആളുകളുണ്ട്. അവരഭിഷേകം പ്രാപിക്കാത്ത ഏതെങ്കിലും മനുഷ്യൻ്റെ പ്രസംഗം കേട്ടിട്ട് വന്നാൽ കരിന്തിരി പിടിച്ചു വരും. എനിക്ക് എത്രയോ അനുഭവങ്ങൾ, എത്രയോ ആളുകളെ അറിയാം. ജീവിതത്തിൽ ഒരിക്കലും ഒരു കൃപാവരത്തിന് ഒരു രോഗശാന്തി പോലും, ഒരു പനി പോലും പ്രാർത്ഥിച്ച് മാറിയിട്ടില്ലാത്ത ആളുകൾ ദൈവസഭയ്ക്കകത്തുണ്ട്. പ്രാർത്ഥിച്ച് കേവലം പാരസെറ്റമോൾ വിഴുങ്ങിയാൽ തീരുന്ന ഒരു പനി പോലും പ്രാർത്ഥിച്ച് സുഖം പ്രാപിക്കാത്ത ആളുകൾ ദൈവസഭയ്ക്കകത്തുണ്ട്. അവനോട് രോഗശാന്തി ഉണ്ടെന്ന് പറഞ്ഞാൽ അവൻ എവിടെ വിശ്വസിക്കാണ്? അപ്പം അത് കരിന്തിരിയായിട്ടാണ് വരുന്നത്. നമ്മൾ രോഗശാന്തിയെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ ഇവൻ കരിന്തിരിയായിട്ടിരുന്ന് എന്ത് ചെയ്യുക? പുകയുക. ഇത് കള്ളത്തരമാണ്, ഇത് കള്ളത്തരമാണ്, ഇത് ഭോഷത്വമാണ് എന്ന് പറഞ്ഞാൽ ഇത് കരിന്തിരിയാ. അപ്പം ആ കരിന്തിരി എടുക്കാൻ വേറെ കത്രിയും കൊണ്ട്, നമ്മുടെ ജഡമാകുന്ന ഇരുമ്പിൻ്റെയും ഉരുക്കിൻ്റെയും കത്രിയും കൊണ്ട് പോയാൽ ഈ കരിന്തിരി വിളക്കും പോവും, കരിന്തിരിയും പോവും, എല്ലാം പോകും. അതുകൊണ്ട് തങ്കവചനങ്ങളെ കൊണ്ട് തന്നെ തങ്കവിളക്കിലെ തിരികളെ ആമ കരിന്തിരി മാറ്റണം എന്ന് പറഞ്ഞാൽ ആമ നിർമ്മലമായ വചനങ്ങളെ വചനമെടുത്ത് വചനങ്ങളെ തെളിയിച്ചു കൊടുക്കുവാനുള്ള ബാധ്യത ആമ ശുശ്രൂഷക്കാരായി നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന നമ്മളിൽ നിക്ഷിപ്തമാണ്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
വചനം കൊണ്ട് വചനത്തെ എന്ത് ചെയ്യണം?
ആമേൻ.
അപ്പൊ ഒരു വാക്യം നമുക്ക് വായിക്കാം. മത്തായി സുവിശേഷം 13:52 വായിച്ചേ. ഓരോ വാക്യങ്ങൾ ഞാൻ ഇന്ന് രാത്രി ഇത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കൂ. ഞാനിവിടെ ഈ നമ്മൾ ചിന്തിച്ച തിരുവെഴുത്തുകളെല്ലാം ആമേൻ പ്രൈസ് സംശയ ലേശമന്യേ ഇതര തിരുവെഴുത്തുകളെ കൊണ്ട് തെളിയിച്ചാണ് ഞാൻ പ്രസംഗിക്കുന്നത്. അപ്പം നിങ്ങളുടെ അകത്ത് എന്ത് വരുന്നില്ല? സംശയങ്ങൾക്കില്ല. എന്നാലും സംശയം ഉണ്ടാകുന്ന ആൾക്കാരുണ്ടാകും. ചില ആളുകളെ ചില കാര്യങ്ങളെ ഗ്രഹിപ്പിക്കാൻ നമുക്ക് പ്രയാസകരമാണ്. സുവിശേഷം 13:52.
അവൻ അവരോട്, അതുകൊണ്ട് സ്വർഗരാജ്യത്തിന് ശിഷ്യനായി തീർന്ന ഏത് ശാസ്ത്രിയും
ആ ആ അപ്പൊ സ്വർഗരാജ്യത്തിന് ശിഷ്യരായി തീർന്ന ഏത് ശാസ്ത്രിയും എന്ന് പറഞ്ഞാൽ, ശാസ്ത്രി എന്ന് പറഞ്ഞാൽ അന്നത്തെ രീതി അനുസരിച്ച് ഈ വേദപുസ്തകത്തെ തിരുത്തി എഴുതുകയല്ല, പകർത്തി എഴുതുന്ന ആളുകൾ, വേദപുസ്തക പാണ്ഡിത്യമുള്ള ആളുകൾ, അവരെയാണ് ശാസ്ത്രിമാരെന്ന് പറയുന്നത്.
തന്റെ
ഏത് സ്വർഗരാജ്യത്തിന് ശിഷ്യനായി തീർന്ന ഏത് ശാസ്ത്രിയും
തന്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും എടുത്തു കൊടുക്കുന്ന
തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും എടുത്തു കൊടുക്കുന്ന ഒരു വീട്ടുടയവനോട് സദൃശനാകും എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ചിലർക്ക് പുതിയത് വേണ്ട പഴയത് മതി, ചിലർക്ക് പഴയത് വേണ്ട പുതിയത് മതി.
ഒരു വീട്ടുടയവനോട് സദൃശനാകും.
നിങ്ങൾ വല്ലതും കേൾക്കുന്നുണ്ടോ അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ ചിലർക്ക് പുതിയത് വേണ്ട, ചിലർക്ക് പഴയത് മതി, ചിലർക്ക് പഴയത് വേണ്ട പുതിയത് മതി, ചിലർക്ക് ഇതൊന്നും വേണ്ട, ഇത് അവർക്ക് അവർ കൊണ്ടുവരുന്ന തത്വങ്ങൾ മതി. അപ്പൊ ഇങ്ങനെയുള്ള കരിന്തിരികളുമായിട്ട് വരുന്നവരുടെ ഇടയിൽ ആമേൻ സ്വർഗരാജ്യത്തിന് ശിഷ്യനായി തീർന്ന ഏതൊരു വിളക്ക്, ഏതൊരു ശുശ്രൂഷകൻ, ഏതൊരു വിശ്വാസി, ദൈവസഭയുടെ അംഗം പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും എടുത്ത് ഇതാകുന്നു അതിൻ്റെ അർത്ഥതലമെന്ന് പറഞ്ഞ് വ്യാഖ്യാനിച്ചു കൊടുക്കാനുള്ള ആ വിളക്കുകളെ കരിന്തിരി എടുത്ത് കളയുവാനുള്ള പ്രാപ്തി നമുക്കുണ്ടാകണം.
ആമേൻ.
മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. ഹല്ലേലൂയ. നിൽക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഒരു ഭാഗം കൂടെ വായിക്കാം. അതിനെങ്ങനെയാണ് ഈ വിളക്കിനെ വൃത്തിയാക്കുന്ന ഒരു ഭാഗം കൂടെ വായിച്ച് പുറപ്പാട് പുസ്തകം 30-ന്റെ 7-ാം വാക്യം വായിച്ചു. പുറപ്പാട് പുസ്തകം 30-ന്റെ 7.
അഹരോൻ അതിന്മേൽ സുഗന്ധവർഗം കാട്ടേണം. അവൻ ദിനംപ്രതി കാലത്ത് ദീപം തുടയ്ക്കുമ്പോൾ അങ്ങനെ ധൂപം കാട്ടേണം.
അപ്പൊ അഗരോൻ നോക്കണം, അഗരോൻ ഈ ദീപം തുടയ്ക്കുമ്പോൾ എന്ത് ചെയ്യണം? ദീപം തുടയ്ക്കുമ്പോൾ ഈ ധൂപത്തെ കാട്ടണം. ഈ ധൂപത്തെ നമ്മളെ ഒരു ന്യായമായ ഒരു ചിന്ത ചിന്തിച്ചു നോക്കിയേ. ഒരു വിളക്ക് കത്തിക്കുമ്പോൾ ആരെങ്കിലും കുറച്ച് കുന്തിരിക്ക വിട്ട് ആ വിളക്കിൻ്റെ മുമ്പിൽ പുകച്ചിട്ട് അതിൻ്റെ സൗരഭ്യം ആ ഭാഗത്തേക്ക് കൊടുത്തിട്ട് വിളക്ക് കരിന്തിരിയോ അല്ലെങ്കിൽ വിളക്ക് ഒന്ന് തുടച്ച് വൃത്തിയാക്കാറുണ്ടോ? ഇല്ല, ചെയ്യാറില്ല. അത് നമ്മുടെ ബുദ്ധിക്ക് ചേർന്ന ഒരു സംഗതിയല്ല, അതിൻ്റെ ആവശ്യവുമില്ല. പക്ഷെ ദൈവം പറഞ്ഞു, നീ വിളക്കിനെ വൃത്തിയാക്കുമ്പോൾ ധൂപത്തിലെ ആ ധൂപവർഗത്തിൽ അതിൻ്റെ ധൂപവർഗമിട്ട് അതിൻ്റെ സൗരഭ്യവാസന ഈ വിളക്കിൻ്റെ നേരേക്ക് അവൻ അത് ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ ഈ വിളക്കിനെ നീ എന്ത് ചെയ്യാവൂ, വൃത്തിയാക്കാവൂ. ധൂപം സമം പ്രാർത്ഥന. ധൂപവിടം എന്തിനെ കാണിക്കുന്നു ചോദിച്ചാൽ വിശുദ്ധന്മാരുടെ പ്രാർത്ഥന എന്ന് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിലൂടെ വ്യക്തമായി നമ്മൾ കഴിഞ്ഞ നാളുകളിൽ ചിന്തിച്ചതാണ്.
പ്രാർത്ഥന.
അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ വിളക്കാകുന്ന ദൈവവചനം തെളിയിച്ചു കൊടുക്കുക, തെളിയിച്ചു കൊടുക്കുക, അല്ലേ? പ്രകാശം. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഇതും എന്താ ചെയ്യുന്നത്? ഇത് നിങ്ങൾക്ക് തെളിയിച്ചു തരിക, ലോകത്തിന് തെളിയിച്ചു കൊടുക്കുക, ദൈവമക്കൾ തെളിയിച്ചു കൊടുക്കുക. അപ്പൊ പ്രസംഗം ദൈവവചനം തെളിയിക്കാൻ, ദൈവവചനത്തിന്റെ പ്രസംഗം, ദൈവവചനത്തിന്റെ ക്ലാസ്, ദൈവവചനത്തിന്റെ ഏത് കാര്യം കൈകാര്യം ചെയ്യുന്നതിന് മുമ്പും ഒരു തികഞ്ഞ പ്രാർത്ഥനയുടെ ധൂപവർഗം ഉയർന്നതിന് ശേഷം മാത്രമേ അത് കൈകാര്യം ചെയ്യാവൂ എന്നാണ് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്.
ഹല്ലേലൂയ, സ്തോത്രം,
തികഞ്ഞ പ്രാർത്ഥനയോടെ, പ്രാർത്ഥനയിലാണ് ദൈവാത്മാവിൻ്റെ സാന്നിധ്യം നമ്മൾ വ്യാപരിക്കപ്പെടുന്നത്. അപ്പൊ ആ പ്രാർത്ഥനയിൽ ദൈവാത്മാവിൻ്റെ ഒത്താശയോടുകൂടെ വേണം ഈ വിളക്ക് തെളിയിക്കാൻ, അഥവാ വചനം തെളിയിച്ചു കൊടുക്കുവാൻ, വചനം പ്രകാശിപ്പിക്കേണ്ടതിന്, പ്രസംഗിക്കേണ്ടതിന് നമ്മൾ തിരുവഴുത്തുകളെ ആമെ പഠിച്ചും ഗ്രഹിച്ചും അത് തയ്യാറാക്കി അത് ജനത്തിന് നടുവിലേക്ക് ആമെ പാപത്തിൻ്റെയും ദുരുപദേശത്തിൻ്റെയും അന്ധകാരത്തിലിരിക്കുന്ന സഭയ്ക്കകത്താകട്ടെ പുറത്താകട്ടെ ഈ വചനം തെളിയിക്കാൻ പ്രാർത്ഥനയുടെ ഒരാഴമേറിയ പിൻബലം ആവശ്യമാണ്.
ഹല്ലേലൂയ,
അതുകൊണ്ടാ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ഞാൻ ആമെ ക്രിസ്തുവിൻ്റെ മർമ്മം പ്രസംഗിപ്പാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വചനത്തിൻ്റെ വാതിൽ തുറന്നു തരേണ്ടതിന് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. ആമെ സുവിശേഷം തിരുവഴുത്തുകൾ ഒരു മർമ്മമാണ്, ഒരു രഹസ്യമാണ്, അത് മറച്ചു വെച്ചിരിക്കുന്നതാണ്. അത് എല്ലാവരുടെയും ദൃഷ്ടി കാണണമെന്നില്ല, എല്ലാവരും അത് കേട്ട ഗ്രഹിക്കണമെന്നില്ല. അപ്പൊ ഈ രഹസ്യത്തെ എടുത്ത് ഒരുവന് ആമെ മുമ്പിൽ കാണിക്കുമ്പോൾ അവന് ഗ്രഹിപ്പാൻ തക്കവണ്ണം അവൻ്റെ ബുദ്ധിമണ്ഡലത്തെ ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ക്രിയ ചെയ്യേണ്ടതിന് നീ ആമെ ധൂപവർഗം കാട്ടിയിട്ട് ധൂപവർഗമാകുന്ന പ്രാർത്ഥന കൊണ്ട് പിൻബലത്തോടു കൂടി മാത്രമേ ആമെ വചനം തെളിയിക്കാവൂ.
Praise the Lord. എങ്കിലേ അവൻ പാപത്തിന്റെ ഇരുളിനെ നീക്കി. പാപത്തിന്റെ ഇരുള് വലിയ കാഠിന്യമുള്ളതാണ്, സാധാരണ ഇരുൾ പോലല്ല. ആ ഇരുണ്ട ആ കാഠിന്യത്തെ നീക്കി ഒരു പ്രകാശത്തിലേക്ക് നടത്തേണ്ടത് പ്രൈസ് the Lord നമ്മുടെ പ്രാർത്ഥനയാണ്, സഭയുടെ പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവരെ, ആമ നിങ്ങളുടെ ശുശ്രൂഷകന്മാർ എഴുന്നേറ്റ് ആമ ശുശ്രൂഷിക്കാൻ നിൽക്കുമ്പോൾ ആമേൻ അവർക്ക് വചനത്തിന്റെ വാതിൽ തുറന്നു തരേണ്ടതിന് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ട് വരണം, ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം. Praise the Lord. അപ്പോൾ ഇതിന് ഇനി അടുത്ത് അപ്പോൾ നമ്മൾ അത് എങ്ങനെയാണ് ഈ വിളക്ക് വൃത്തിയാക്കുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു, അതിന് വേണ്ടുന്ന സംഗതികൾ എന്താണെന്ന് ചിന്തിച്ചു, അതിന്റെ ആത്മീക അർത്ഥം എന്താണെന്ന് ചിന്തിച്ചു. അപ്പോൾ ഇതിനകത്ത് ഇതിന്റെ ഇത്യാദി കാര്യങ്ങൾ പഠിച്ചു.